കലയോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ ഒരു കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാം. അലൈൻ ഇന്ത്യൻ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹിഷാന അബൂബക്കറിന്റെ കൊച്ചു ലോകത്തെ വലിയ വിശേഷങ്ങളാണ് ഇനി.
യു എ ഇയിലെ കലാവേദികളിലെ സ്ഥിരം സാന്നിധ്യമാണ് hishana എന്ന ഈ കൊച്ചുമിടുക്കി. എന്നാൽ ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനമാണ് ഈ പതിനൊന്ന് വയസ്സുകാരിയെ വ്യത്യസ്തയാക്കുന്നത്. യു എ ഇയിലെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമാണിവൾ. അലൈൻ കമ്മ്യൂണിറ്റി പോലീസുമായി സഹകരിച്ച് റമദാനിൽ ട്രാഫിക് സിഗ്നലുകൾ കേന്ദ്രീകരിച്ച് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനും അലൈൻ നഗരസഭയുമായി സഹകരിച്ച് പാർക്കുകൾ ശുദ്ധീകരിക്കുന്നതിനും മുന്നിലുണ്ടാകും ഈ മിടുക്കി.
അവള് ചെറുപ്രായം മുതൽ തന്നെ കലയോട് ഭയങ്കര താല്പര്യം കാണിച്ചു വന്നിരുന്നു. അത് ഞങ്ങൾക്ക് പലരും പറഞ്ഞിട്ടും നമുക്ക് വീട്ടിലും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കലാപരമായിട്ട് ഞങ്ങളവളെ പ്രോത്സാഹിപ്പിച്ചു വന്നു. പിന്നെ അവൾക്ക് മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് നമ്മളോട് എപ്പോഴും പറയും.
വസ്ത്രങ്ങൾ ശേഖരിച്ചു കൊടുക്കുന്നതിന് അലൈൻ റെഡ് ക്രസന്റ് അംഗീകാരപത്രം നൽകുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷത്തിലേറെയായി hishana ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. സ്കൂൾ അവധിക്കാലത്ത് നാട്ടിലെത്തിയാൽ പാലിയേറ്റീവ് കെയർ അന്തേവാസികളോടൊപ്പമാണ് hishana.
മെൻ്റലി ഡിസേബിൾഡ് ആയതും പിന്നെ അതുപോലെ തന്നെ സഞ്ജീവിനി പാലിയേറ്റീവ് കെയർ അങ്ങനെയൊക്കെ ഉള്ള സംരംഭങ്ങൾ അവൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവൾ പറയും, നമുക്ക് അവിടെ പോകണം, എന്തായാലും നമുക്ക് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതെനിക്കവിടെ ചെയ്യണം എന്ന് അവൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളും ചേർന്നു.
പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്കും ആരോരുമില്ലാത്തവർക്കും പാട്ടുപാടിക്കൊടുത്തും ശുശ്രൂഷിച്ചുമെല്ലാം ആശ്വാസം നൽകി വരുന്നു ഈ മിടുക്കി.
മാനസികമായും ശാരീരികമായും വേദന അനുഭവിക്കുന്നവരെയും പിന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെയും ഒക്കെ ഒന്ന് എനിക്ക് ആശ്വസിപ്പിക്കാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പാലിയേറ്റീവ് കെയറിലും പിന്നെ ഓൾഡ് ഏജ് ഹൗസിലും മെൻ്റലി ഡിസേബിൾഡായ സ്ഥലങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങിയത്. എനിക്ക് അവിടെ നിന്ന് മനസ്സിലായൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ അഞ്ച് മിനിറ്റ് അവരെ അടുത്തിരിക്കുകയാണെങ്കിൽ മരുന്നിനേക്കാൾ കൂടുതലും അവർക്ക് ആശ്വാസം ലഭിക്കും.
തൃശൂർ സ്വദേശി അബൂബക്കർ സാജിദ ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് hishana. മൂന്ന് വർഷമായി കർണാട്ടിക് സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്ന hishana സംഗീത മേഖലയിലും ഒന്നാമത് തന്നെ.
അഴകേ അഴകേ നനു നനെ വീഴും അഴകേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ.
അലൈൻ കലാവേദികളിലെ സജീവ പ്രവർത്തകയായ ഉമ്മ സാജിദയുടെ പ്രോത്സാഹനം ഹിഷാനയ്ക്ക് കൂടുതൽ പ്രചോദനമായി. Mathrubhumi news, Al Ain.